ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും റായത്ത് തന്നെയല്ലേ? അപ്പോൾ എനിക്ക് റായത്ത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു പുതിയാപ്പിള ചിക്കനാണ് ഞാൻ ഇവിടെ ഇന്ന് കാണിച്ചു തരുന്നത്. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു പുതിയാപ്പിള ചിക്കനാണിത്. അപ്പോൾ എനിക്ക് സാധാരണ ഓർഡർ വരുന്ന ഒരു റെസിപ്പിയാണിത്. പുതിയാപ്പിളാറെല്ലാം ഉണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് ഓർഡർ തരും, അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ഇത് എൻ്റെ പെരക്കന്നെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോൻ്റെ ഒരു കോഴി എടുത്തിട്ട് കൈയിട്ട് ക്ലീനാക്കിയിട്ട് മുറിച്ചിട്ട് ഇതിങ്ങനെ ബെര ബെര ഇട്ടിട്ട് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിടിയോടെ എടുക്കണം, നല്ല പോലെ ബെരഞ്ഞിട്ടെടുക്കണം. ഇനി മൂന്ന് ടീസ്പൂൺ എരിവുള്ള മുളകിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും ഒരു ടീസ്പൂൺ കൊത്തമ്പാരിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ ഇതിലേക്ക് വിനാഗിരി രണ്ടര ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുത്തിന്, അര ടീസ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിന്, ഒന്നര ടീസ്പൂണ് അൽഫാമിൻ്റെ മസാലപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി മസാല തേച്ച് പിടിപ്പിച്ചിട്ട് എടുത്തിന്. അതിൻ്റെ ഉള്ളു ഭാഗത്തേക്കും ഈ മുറിയിട്ട ഭാഗത്തേക്കെല്ലാം മുളകിൻ്റെ പൊടി എത്തുന്ന രീതിയിൽ ഒന്ന് തേച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മണിക്കൂർ വെക്കണം. സമയം ഉണ്ടെങ്കിൽ അഞ്ച് മണിക്കൂർ വെക്കണം. ഞാനിപ്പോൾ കുറേ സമയം വെച്ചിന്, ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ചത്. ഇനി സമയം ഇല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ അങ്ങ് വെച്ചെങ്കിൽ ഭയങ്കര ടേസ്റ്റായിട്ട് കിട്ടും. ഇനി കാച്ചുന്നതിനാട്ടി മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മളെ സാധാരണ തണുപ്പിലേക്ക് എത്തിക്കണം. ഒരു മണിക്കൂർ മുന്നേ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെക്കണം. ഇപ്പം ഞാനിതാ നല്ല തിളച്ച് കൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് എണ്ണ നല്ല പാങ്ങല പാത്രത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഉണ്ടാകണം. അടുപ്പിൻ്റെ അടുത്ത് വെളിച്ചം കുറവായതുകൊണ്ട് നല്ല കറക്റ്റ് ക്ലിയറായിട്ട് കാണുന്നില്ല മക്കളെ. ഇതാ ഇപ്പോൾ ഒരു ഭാഗം നല്ല പോലെ കാഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു മിനിറ്റ് ഫുള്ള് തീയിലും പിന്നെ ഒരു ഒമ്പത് മിനിറ്റ് ചെറിയ തീയിലും ഒരു ഭാഗം ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുത്ത് ഇപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് അതേപോലെ ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ തന്നെ മറ്റേ ഭാഗം കായ്ച്ചിട്ടെടുക്കണം. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ദാ ഇങ്ങനെ എണ്ണ മുങ്ങാത്ത ജാഗയുണ്ടെങ്കിൽ എണ്ണ മുങ്ങുന്ന പോലെ ആക്കി കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും നല്ല പോലെ കാഞ്ഞിട്ട് കിട്ടണം. ഇനി കുയ്യുള്ളൊരു പാത്രത്തിലെങ്കിൽ നമുക്കിങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടും കുറേ ഓട്ടം കൊടുക്കേണ്ടി വരില്ല, അത് മുങ്ങിയിട്ട് തന്നെ കിടക്കും. അപ്പോൾ ഇത് പരന്ന പാത്രത്തിൽ എണ്ണ ആയതുകൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ആക്കി കൊടുക്കണം. ഭയങ്കര ടേസ്റ്റ്, സാധാരണ കോഴി കാച്ചിയ പോലെ ഒന്നുമല്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ അത്രയും പാങ്ങുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടം പോലെ ഓർഡർ കിട്ടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എനിക്ക് ഓർഡർ ഏതെല്ലാം കിട്ടുന്നത് അങ്ങനത്തെ നല്ല നല്ല റെസിപ്പിയെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയറാക്കി തരും. ഇപ്പോൾ രണ്ട് ഭാഗവും ഫ്രൈ ആയിട്ടാകുമ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് എടുത്ത് ഇനി അതേ എണ്ണ കുറച്ച് ഫ്രൈ പാനിൽ ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉണക്കമുളകും വെള്ളുള്ളിയും കുറച്ച് വിനാഗിരിയിൽ അരച്ചിട്ടെടുത്തിന്, ഒന്ന് ചതച്ചിട്ടെടുത്തത്. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് എന്താ പറഞ്ഞെങ്കിൽ പച്ചമുളകും അതേപോലെ ഇഞ്ചിയും പേസ്റ്റാക്കിയത് അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ നല്ല പാങ്ങനെ മൂപ്പിച്ചിട്ടെടുക്കണം. തീ കൂട്ടി കൊടുത്താൽ വേഗം കരിഞ്ഞു പോകും. ഇതെല്ലാം മൂത്തിട്ടാകുമ്പോൾ നമ്മളെ പൊരൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിയില്ല, അത്ര നല്ല മണം വരും. പൊന്നിയുടെ മണത്തിട്ട് നിൽക്കാൻ കഴിയുന്നില്ല, കോഴി കാച്ചിയ തിന്ന പോലെയായി. ഇനി ഇതിലേക്ക് രണ്ട് ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് അതിനെ ഇട്ട് കൊടുക്കണം. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് ഇതിനെ നല്ല പോലെ കായ്ച്ചിട്ടെടുക്കണം. ദാ വീഡിയോ നോക്കിയാൽ ഭയങ്കര ഇഷ്ടമായിട്ട് നേരെ കറക്റ്റ് ഒരു ക്ലിയർ കാണുന്നില്ല മക്കളെ, നല്ല പോലെ മൊരിഞ്ഞിട്ട് വരണം. അപ്പോൾ രണ്ടുള്ളി നന്നായിട്ട് മൊരിച്ചിട്ടാകുമ്പോൾ ഇതിലേക്ക് അതേപോലെ രണ്ട് തക്കാളി അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. അടുപ്പിൻ്റെ ആ ഭാഗത്ത് കുറച്ച് വെളി കുറവ്, അതുകൊണ്ടാണ് കറക്റ്റ് കാണാത്തത്. തക്കാളിയെല്ലാം നല്ല പോലെ ജ്യൂസ് പോലെയാണ്. ദാ ജ്യൂസ് പോലെ ആയിക്കഴിഞ്ഞെങ്കിൽ തീ ചെറുതാക്കി കൊടുക്കണം. ഇനി അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൊടി. ഇത്രയും ഇട്ടിട്ട് പൊടിയൊന്നും കരിഞ്ഞു പോകാത്ത പോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. അതിനും വേണ്ടിയിട്ട് തീ ചെറുതാക്കീന്. പിന്നെ ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്ത് വളരെ കുറച്ച് ഉപ്പ്, ഈ മസാലക്ക് മാത്രം ഉപ്പ്, കോഴിക്ക് ആവശ്യമുള്ള ഉപ്പ് കോഴി പെരക്കുമ്പോൾ തന്നെ ഇട്ടിന്. ഇനി വിനാഗിരിയും കൂട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യമെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നല്ല ഫ്രഷായിട്ടുള്ള മല്ലിച്ചപ്പലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ഇനി കോഴിൻ്റെ കറിയും കോഴി കാച്ചതൊന്നും വേണ്ട മക്കളെ, ഇതന്നെ വേറെ പറയുന്ന പോലെ മണക്കുന്നു. അത്ര നല്ല മണം നിങ്ങളെ മൂക്കിലേക്ക് ഇതിങ്ങനെ അടിച്ചടിച്ച് വരുന്നുണ്ട്. കണ്ടില്ലേ, ഈ മസാല തന്നെ കൂട്ടിയിട്ട് അപ്പെല്ലാം തിന്നുറാൻ എന്തോ ഒരു പാങ്ങുണ്ടാവും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഞമ്മക്ക് ഇതിൻ്റെ കോഴി കാച്ച തന്നെ വേണമെന്നില്ല, ഇതിൻ്റെ ഒരു മസാല ഉണ്ടെങ്ങനെ നമുക്ക് അപ്പത്തിന് മുക്കി തിന്നാം. ദാ ഇനി ഞാൻ എന്താക്കിയത്, ഞാൻ കോഴി കാച്ചുമ്പോൾ കുറച്ച് ഇങ്ങനെ മുളണ്ടല്ല പൊടി കാഞ്ഞത് കിട്ടുമല്ലോ, അതിൽ നിന്ന് ഒരു സ്പൂണും കൂടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് പിന്നെ ഈ കാച്ചിയ കോഴി ഇട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മസാലയ്ക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് തിക്ക് ഗ്രേവി ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് കോഴി ഇട്ടെങ്കിൽ മതി. അപ്പോൾ എനിക്ക് അതിനേക്കാളും ഇങ്ങനെയാണ് വേണ്ടത്. അപ്പം ഞാൻ എന്താക്കി, ഈ മസാലയ്ക്ക് കോഴി ഇട്ടിട്ട് അതിനെ നല്ലോണം മിക്സാക്കി മിക്സാക്കി വഴറ്റിയിട്ടെടുത്ത് ഈ കോഴിക്ക് മസാലയെല്ലാം പിടിക്കണം. അതിൻ്റെ ഉള്ളിൽ ഭാഗത്തും അതിൻ്റെ പുറം ഭാഗത്തിൽ നല്ലോണം മസാല പിടിക്കുന്ന പോലെ ഒരു മൂന്നാല് മിനിറ്റ് ചെറിയ തീയിൽ നല്ല പോലെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ പുതിയ പിള്ളേർക്ക് നോമ്പുറപ്പിക്കലെല്ലാം ഉണ്ടാവും, എല്ലാവരുടെ പുരയിലുണ്ടാവും. അപ്പോൾ പുതിയ പിള്ളേർക്ക് ഒരുക്കം നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്ക്. അതല്ല പുതിയ പിള്ളേർ നമ്മളെ പുരക്കേക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ, ആ സമയത്ത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്ക്. എന്നിട്ട് അഭിപ്രായം അറിയിക്ക്. ഓക്കെ.